Kerala സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ കെ റെയിലിന് വീണ്ടും ജീവൻ വയ്ക്കുകയാണ്. ഇതിന്റെ ഭാഗമായി കൊച്ചിയിലെ സുപ്രധാന നിർമ്മാണ പ്രവർത്തനത്തിന്റെ പ്രാരംഭ നടപടികളും കെ റെയിൽ ആരംഭിച്ചു. കടലിനടിയിലൂടെ കടന്നുപോകുന്ന ഫോർട്ട് കൊച്ചി വൈപ്പിൻ തീരദേശ ടണൽ റോഡ് പദ്ധതിക്കായി പ്രവർത്തനങ്ങൾ അങ്ങനെ കെ റെയിൽ സജീവമാക്കി തുടങ്ങി. പ്രോജക്ടിന്റെ ഫീസിബിലിറ്റി പഠന റിപ്പോർട്ട് തയ്യാറാക്കി കഴിഞ്ഞു. പദ്ധതി നിർവഹണത്തിനായി നിർമ്മാണ കമ്പനികളിൽ നിന്നും എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ക്ഷണിക്കേണ്ട നിബന്ധനകൾ അന്തിമ രൂപത്തിലാക്കാൻ Kerala rail development corporation limited പൊതുമരാമത്ത് വകുപ്പിനെ സമീപിച്ചിരിക്കുകയാണ് ഇപ്പോൾ. പദ്ധതിക്ക് നിലവിൽ ഗതാഗത വകുപ്പ് അംഗീകാരം നൽകിയിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് പുറത്തിറങ്ങുമെന്നാണ് സൂചന. അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ നീളമുള്ള കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള തീരദേശ ഹൈവേ കോറിഡോറിന്റെ നിർണായക ഭാഗമാണ് ഫോർട്ട് കൊച്ചി വൈപ്പിൻ ടണൽ റോഡ്. മൊത്തത്തിലെ പദ്ധതി ചിലവ് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയാണ്. സിംഗിൾ ലൈൻ സർവീസ് റോഡോടെ ഇരട്ട ട്യൂബ് ടണലാണ് ഫീസിബിലിറ്റി പഠനങ്ങളിൽ ഇപ്പോൾ നിർദ്ദേശിക്കുന്നത്. ഓരോ ടണലിന്റെയും ഉള്ളിൽ നാലര മീറ്റർ മൂന്നര മീറ്റർ വീതിയുള്ള ലൈനുകളുണ്ടാകും. തീരപാതയുമായി ചേർന്ന ടണലിലേക്കുള്ള അപ്രോച്ച് റോഡുകൾ നാല് വരിയാകും. ഓരോ ഇരുന്നൂറ്റി അൻപത് മീറ്ററിലും അടിയന്തര സ്റ്റോപ്പ് ബേസ് ഉറപ്പാക്കും. സർവീസ് ലൈനുകൾ, വാതക ഇന്ധന പൈപ്പുകൾ, ഡ്രെയിനേജുകൾ, പമ്പിംഗ് സംവിധാനങ്ങളുള്ള സുരക്ഷാ സൗകര്യങ്ങൾ, ജലവിതരണം, ഡ്രെയിനേജ്, അഗ്നിരക്ഷ, കമ്മ്യൂണിക്കേഷൻ, ട്രാഫിക് നിയന്ത്രണം എന്നിവയ്ക്കുള്ള സംവിധാനങ്ങളും ടണലിലുണ്ടാകും. കൊച്ചി പോർട്ടിന്റെ ഷിപ്പിംഗ് ആക്സസ് ചാനലിന് സമീപത്ത് കൂടിയുള്ള പാലം സ്ഥാപിക്കാനാത്ത ഇടത്താണ് ടണൽ കടലിനടിയിൽ വരിക. അതുകൊണ്ട് തന്നെ കോസ്റ്റൽ ഹൈവേയിൽ കപ്പൽ ഗതാഗത ബന്ധം നിലനിർത്തിയുള്ള അണ്ടർ വാട്ടർ ടണൽ നിർമ്മാണ പ്രവർത്തനമാണ് ഉദ്ദേശിക്കുന്നതെന്ന് K rail M D Ajith Kumar പറഞ്ഞു. പദ്ധതി പ്രകാരം എറണാകുളം ജില്ലയിൽ തീരദേശ ഹൈവേ സൗത്ത് ചെല്ലാനത്ത് നിന്നും മുനമ്പം വരെ നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ ദൈർഘ്യമേറിയതാണ്. South Chellanam, Kandakadavu, Mundamveli, Fort Kochi, Vypin, Puthuvype beach, Njarakkal fish farm, Aniyal beach, Chera beach വഴി മുനമ്പം വഴി ഹൈവേ കടന്നുപോകും. ഫീസിബിലിറ്റി റിപ്പോർട്ട് പ്രകാരം ആക്സിലറേറ്റഡ് സബ് ടണൽ ഒരു പരിസ്ഥിതി സൗഹൃദപരമായ മികച്ച പരിഹാരമാകും. ടണൽ റോഡ് യാഥാർത്ഥ്യമാകുന്നതോടെ വൈപ്പിനും ഫോർട്ട് കൊച്ചിയും തമ്മിൽ തടസ്സമില്ലാത്ത യാത്രാ സംവിധാനം നിലവിൽ വരും. നിലവിലുള്ള N H five double four, N H six six പാതയിലെ ഗതാഗത കുരുക്കിന് ഒരു പരിധിവരെ ശമനവുമുണ്ടാകും. ഒരു ശരാശരി യാത്രക്കാരൻ ഫോർട്ട് കൊച്ചി മുതൽ ഹൈക്കോർട്ട് വരെ എത്തി മടങ്ങിപ്പോകാൻ ഏകദേശം രണ്ടര മണിക്കൂർ സമയമെടുക്കുന്നതെന്നാണ് ഫീസിബിലിറ്റി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. ചാനൽ ടണൽ അരമണിക്കൂർ മാത്രം എടുക്കുന്ന യാത്രയായി ഇതിനെ കുറയ്ക്കും. ടണൽ ഉപയോഗിക്കുന്ന ട്രക്കുകൾക്കും മറ്റ് വാഹനങ്ങൾക്കും സമയ സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയിരിക്കുമെന്ന് റിപ്പോർട്ട് പറയുന്നു. ഇരുപത് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന വൈപ്പിൻ ദ്വീപിന്റെ മുഴുവൻ പ്രദേശവും ഇനി കണ്ണായ ഇടമായി മാറും. വൈപ്പിൻ മുതൽ പള്ളിപ്പോർട്ട് വരെ ദ്വീപിന്റെ മുഴുവൻ പ്രദേശത്തും നിരവധി ടൂറിസം റിസോർട്ടുകളും മറ്റ് അനുബന്ധ സംവിധാനങ്ങളും ഉയർന്നു വരും. ഇവിടെ ബീച്ച് ടൂറിസം, വാട്ടർ സ്പോർട്സ് എന്നിവ വികസിപ്പിക്കാൻ വലിയ സാധ്യതയുണ്ടെന്നും കെ റെയിലിന്റെ ഫീസിബിലിറ്റി റിപ്പോർട്ട് പറയുന്നുണ്ട്.